ഹായ് ഡിയേഴ്സ്, ഇഫ്താറിനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ജ്യൂസാണ് ഇന്ന് കാണിക്കണത്. ഷമാമ് വെച്ചിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുവിധം ആൾക്കാർക്കൊന്നും ഈ ഷമാമിൻ്റെ ആ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവില്ല അല്ലേ? ആ ഒരു ടേസ്റ്റ് മുമ്പിൽ വരാത്ത രീതിയിലാണ് നമ്മളിന്ന് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോണത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഷമാമിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഉള്ളിലുള്ള ഈ സീഡ്സൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നീട് നന്നായിട്ട് തന്നെ അരഞ്ഞു കിട്ടാനായിട്ട് ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷമാം എന്ന ഈ ഒരു ഫ്രൂട്ടിന് നല്ല പോലെ ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതായത് നമ്മുടെ ഹൃദയത്തെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ കണ്ണിൻ്റെ കാഴ്ച ശക്തി വർദ്ധിപ്പിക്കാനും ഉറക്കമില്ലായ്മ തടയാനും ഒക്കെ ഈ ഒരു ഷമാം കൊണ്ട് നമുക്ക് കഴിയും. ഷമാമിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണിത്. മൈസൂർ പഴം കൂടെ തൊലി കളഞ്ഞിട്ട് നമ്മുടെ ഷമാമ് കട്ട് ചെയ്തിട്ടിട്ടുള്ള മിക്സിക്ക് ഇതും കൂടി ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഐസ് ക്യൂബ്സ് ചേർക്കുന്നതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ട് മധുരം വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് കൂടുതലായിട്ടും പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നത്. അടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റോളം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ഷമാം ജ്യൂസ് റെഡിയാണ്. നമ്മുടെ ഇഫ്താർ ഡ്രിങ്ക് ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉള്ളതാണ്. അതുകൊണ്ട് ഷമാം ഇഷ്ടമില്ലാത്തവർ ഇനി ഇതുപോലെയൊക്കെ ഒന്ന് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.